നിങ്ങൾ വാഹനത്തിൽ സഞ്ചരിക്കുന്നവരാണോ? ഡ്രൈവറാണോ? ഇതിലേതെങ്കിലും ഒരു രൂപത്തിൽ നിങ്ങൾക്ക് വാഹനവുമായി ബന്ധമുണ്ട് എങ്കിൽ നിങ്ങൾ കേൾക്കണം, തീർച്ചയായും കേൾക്കണം, ഇല്ലെങ്കിൽ നഷ്ടമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഡ്രൈവിംഗ് അറിയുന്ന ആളുകളായിരിക്കും മിക്ക ആളുകളും. ഇല്ലെങ്കിൽ എന്തായാലും നമ്മൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഇന്ന് യാത്ര ചെയ്യാത്തവർ ആരുമില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ നമ്മൾ പലപ്പോഴും റോട്ടിലൂടെ പോകുമ്പോൾ കാണുന്ന ഒന്നാണ് വലിയ വലിയ അപകടങ്ങൾ. വാഹനങ്ങൾ ഇടിച്ച് ആളുകൾ മരണപ്പെടുന്നു, ആക്സിഡൻറ്റുകൾ സംഭവിച്ച് അവരുടെ ജീവിതം തന്നെ നശിച്ചു പോകുന്നു. അങ്ങനെ പലതും നമ്മൾ കാണാറുണ്ട്. അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഞാൻ ഒരു ആത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെ. നിങ്ങളത് ചെയ്യുമോ? വാഹനത്തിൽ കയറുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യമാണ്. നോക്കൂ, കുറഞ്ഞ മിനിറ്റ്, ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് അത് മതി. അത് ചെലവഴിച്ചാൽ പോലും നിങ്ങൾക്ക് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു കാരണമായി ഇത് മാറും. ഒരു കാരണമായി ഇത് മാറും. നോക്കൂ, നിങ്ങൾ വാഹനത്തിലേക്ക് കയറുന്ന സമയത്ത് ayathul kursi ഒന്ന് നിങ്ങൾ പാരായണം ചെയ്യണം. ayathul kursi അറിയാത്തവരുണ്ടോ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ayathul kursi അറിയില്ലേ? അറിയും, നിങ്ങൾക്കൊക്കെ അറിയും. അറിയാത്തവർക്ക് മൊബൈലിൽ കിട്ടും. അപ്പോൾ ayathul kursi വാഹനത്തിലേക്ക് കയറുന്നതിന് മുൻപ് നിങ്ങൾ ആ പരിശുദ്ധമായ ആയത്തിന് നിങ്ങൾ ഓതണം. പിന്നെ വേറെ ഒരു സൂറത്താണ് ലി ഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം എന്ന soorathul quraish അറിയില്ലേ? soorathul quraish അറിയില്ലേ? ലീലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ്. ആ സൂറത്തും നിങ്ങൾ പാരായണം ചെയ്യുക. രണ്ട് സൂറത്തുകൾ, ഒന്ന് ഒരായത്തും ഒരു സൂറത്തും, ayathul kursi, ലീലാഫി ഖുറൈശ്, ഇത് രണ്ടും നിങ്ങൾ പാരായണം ചെയ്ത് മനസ്സറിഞ്ഞ് ഉള്ളിലൊന്ന് dua ചെയ്ത് അപകടങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കാവൽ നൽകണേ എന്ന ദുആയോടുകൂടി നിങ്ങൾ വാഹനത്തിലേക്ക് യാത്ര ചെയ്യൂ, കയറിയിട്ട് യാത്ര ചെയ്യൂ. അപകടങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ ഇതൊരു കാരണമാകും. അള്ളാഹു നമുക്ക് അപകടങ്ങളിൽ നിന്ന് രക്ഷ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.